Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഈ തമ്പനയിൽ കാണുന്ന പോലുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. വരച്ചെടുത്ത ഡിസൈനാണ് കേട്ടോ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആഫ്റ്റർ സ്റ്റിച്ചിങ് ഇങ്ങനെ വരും. അപ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കിയാലോ. ഇത് മെറ്റീരിയലാണ്, സാറ്റിൻ ഉണ്ട്, അതുപോലെ തന്നെ നെറ്റ് ഉണ്ട്, വർക്കായിട്ടുള്ള നെറ്റും ഉണ്ട്. മൂന്ന് മെറ്റീരിയലാണ് നമ്മൾ മെയിനായിട്ട് ഇതിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ യോക്ക് പോർഷൻ നമ്മൾ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു യോക്ക് പോർഷനും അതുപോലെ തന്നെ ഒരു യു ഷേപ്പ് വരുന്ന തരത്തിന് ഒരു യോക്ക് പോർഷനും ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് നമ്മൾ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് വൺ വരുന്നത്. ഇത് രണ്ട് പീസ് ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. നെക്ക് ഈ രൂപത്തിലാണ്, വി അല്ല അന്ന വി ആണ്. മേലെ ചെറിയൊരു കട്ടിങ്ങിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ക്യാൻവാസിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ക്യാൻവാസിൽ ചെയ്തെടുത്തിരിക്കുന്നത് നമ്മൾ മെറ്റീരിയലിലേക്ക് സെറ്റാക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമ്മൾ ആവശ്യമായ രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഞാൻ ഓരോ പോർഷനും ഞാൻ ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. നെക്കിൻ്റെ കുറേ നെക്ക് ഡിസൈൻസിൻ്റെ വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും. അപ്പോൾ ചെറിയൊരു വേരിയേഷൻ വരുത്തിയിട്ടുള്ളൊരു ഡിസൈൻ ആയതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. കറക്റ്റ് വി ആണോ എന്ന് ചോദിച്ചാൽ താഴത്തെ പോർഷൻ കറക്റ്റ് വി ആണ്. മേലേക്ക് വരുമ്പോൾ, ആ ഷോൾഡറിൻ്റെ പോർഷനിലേക്ക് വരുമ്പോൾ മാത്രമാണ് ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ആരും ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കോളൂ. പിന്നെ നമ്മളിപ്പോൾ ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ തൊട്ട് താഴേക്കുള്ള ഭാഗം നമ്മൾ രണ്ട് സ്റ്റിച്ചിട്ടൊന്ന് എടുക്കുകയാണ്. അതായത് ആ വി പോയിൻ്റ് നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ അപ്പുറേക്ക് ഇപ്പുറേക്കായിട്ട് ഓരോ സ്റ്റിച്ചിട്ടെടുക്കുകയാണ്. അതെന്തിനാണ്? നമുക്ക് സെൻറ്ററിൽ സിബ് വെക്കണം. അപ്പോൾ സിബ് വരുന്ന ആ ഒരു പോർഷനിൽ നമ്മൾ ആ നെറ്റും സാറ്റിനും തമ്മിൽ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ചിട്ടെടുത്തിരിക്കുന്നത്. ആ സ്റ്റിച്ചിട്ടെടുത്തേക്കുന്നതിൻ്റെ നടുക്ക് കൂടിയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സിബ് വയ്ക്കാൻ ആവശ്യമായൊരു പീസാണ് കാണിച്ചിരിക്കുന്നത്. അതവിടെ സെറ്റാക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സിബ് വയ്ക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ ആ ഫ്രോക്കിൻ്റെ ആ പീസ് ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അതിനൊന്ന് നിവർത്തിയെടുത്തതിന് ശേഷം ആദ്യം കഴുത്തിൻ്റെ ഭാഗം ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് അടിച്ചെടുക്കണം കേട്ടോ. ആ കഴുത്തിന് നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മളൊന്ന് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് പ്രസ് ചെയ്തെടുക്കുകയാണേ. അതിന് ശേഷമാണ് നമ്മൾ സിബ് വെക്കേണ്ട പോർഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചു, ആ ഒരു പോർഷൻ മാത്രം. ഓക്കെ, അപ്പോൾ ദാ നെക്കിൻ്റെ ഭാഗം ആ സിബ് വെക്കുന്നിടത്ത് നമ്മൾ ആ ഒരു തുമ്പൊന്ന് അവിടെ ഒരു ചെറിയൊരു എന്താ പറയുക കെട്ടിട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഡബിൾ സ്റ്റിച്ച് ഇട്ടിട്ട് നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഇനി നമ്മൾ സിബ് വെക്കാൻ ആവശ്യമായ എടുത്ത എക്സ്ട്രാ പീസ് ഉണ്ടല്ലോ, അതവിടെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നു. ആ സ്റ്റിച്ച് ചെയ്ത് അവിടെ എടുത്ത് കഴിയുമ്പോഴത്തേനും കണ്ടോ അതവിടെ സെറ്റായിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ നമ്മളൊന്ന് വി ആയിട്ടാണ് കേട്ടോ ആ ഒരു പോർഷനിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ചെയ്യണേ. പിന്നെ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് നമ്മളവിടെ മടക്കി സെറ്റാക്കി എടുത്തതിന് ശേഷം വേണം അവിടെ സിബ് വെച്ച് കൊടുക്കാനായിട്ട്. ഹിഡൻ സിബാണേ നമ്മളവിടെ വെച്ച് കൊടുക്കുന്നത്. ഇൻവിസിബിൾ സിബെന്നും പറയും. അപ്പോൾ ഈ സിബ് വെക്കുന്ന ഒരു മെത്തേഡ് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടേക്ക്. പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ വെച്ചെടുക്കും എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റിയൊരു വീഡിയോ ആണത്. ഒരുപാട് റീച്ച് കിട്ടിയിരിക്കുന്ന ഒരു വീഡിയോയും കൂടിയാണ്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പ്ലേലിസ്റ്റിൽ പോയിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കൂടി കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ച് പോകുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടേക്ക്. അപ്പോൾ ആ വെച്ചിരിക്കുന്ന ആ ഒരു മെറ്റീരിയലിനെ അതിൻ്റെ തുമ്പൊന്ന് നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ആ ഒരു പീസ് അവിടെ വെച്ചാൽ മാത്രം പോരല്ലോ, ഫിനിഷ് ചെയ്തെടുക്കും കൂടി വേണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു തുമ്പൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ മടക്കി അടിച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളതിൻ്റെ മേലെ സിബ് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മളങ്ങനെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ടേ. ഓക്കെ, ഞാൻ വെക്കാനുള്ള സിബിൻ്റെ കയ്യിലെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പിടിച്ചിരിക്കുന്ന രീതിയാണ് കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിനെ ഒരു സൈഡൊന്ന് മറച്ച് എവിടേക്കാണോ വെക്കേണ്ടത് അവിടേക്കൊന്നൊരു ഹാഫ് ഇഞ്ച് താഴ്ത്തി ഞാൻ വെച്ച് കൊടുക്കുകയാണേ. ഞാൻ എപ്പോഴും ഇങ്ങനെ സിബ് വയ്ക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് താഴ്ത്തിയാണ് വെക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ മേലെ ഒരു ഹുക്ക് വെക്കാനായിട്ടുള്ള ഗ്യാപ്പ് വേണം. പലരും അങ്ങനെ ഹുക്ക് വെക്കാതെ സിബ് വെച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഫിറ്റിംഗ് കറക്റ്റ് അല്ലാതെ കുറച്ചൊരു ലൂസ് ഫിറ്റിംഗ് ആയിട്ട് വരുന്നതും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട്, ആ ലൂസ് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഹാഫ് ഇഞ്ച് താഴേക്ക് ഇറക്കി വെച്ച് അവിടെ ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ സിബ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് സൈഡിലേക്കും കറക്റ്റ് അളവൊന്ന് നോക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു സ്റ്റിച്ച് മാത്രം ഇട്ട് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. പ്രോപ്പർ സ്റ്റിച്ചല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ മാർക്കിംഗ് കൊടുക്കുന്നതെന്നാണ് അവിടെ കാണിക്കുന്നത്. പെന്നോ പെൻസിലോ എന്തെങ്കിലും ഒന്ന് നമുക്ക് കയ്യിലെടുക്കാം കേട്ടോ. ഒരു സൈഡിൽ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അതേ ലെവലിലേക്ക് വരുന്ന രീതിയിൽ ഇപ്പുറ സൈഡിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ ഒന്നിങ്ങനെ മറിച്ച് പിടിച്ചിട്ട് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ ആ ഒരു മാർക്കിംഗ് കിട്ടും. ഓക്കെ, ഇനി ആ ഒരു മാർക്കിംഗ് കൊടുത്തേക്കുന്ന അവിടെ നമ്മൾ കൃത്യമായി സിബ് വെച്ച് താഴേക്ക് അടിച്ച് പോവുകയാണെങ്കിൽ ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് അവിടെ വെച്ച് ഫിനിഷിങ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുന്നത് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്.
ഇത് കൂടാതെ ഈ ഒരു സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ആ സിബിനോട് ചേർത്ത് സിംഗിൾ പ്രഷർ ഫുട്ട്, അതായത് സിപ്പർ ഫുട്ട് എന്നൊക്കെ പറയും, ആ ഒരു സിപ്പർ ഫുട്ട് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതിപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഹിഡൻ സിബ് വയ്ക്കുന്നത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, അതൊന്നും പോയി കണ്ടേക്കെന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് സിബോട് അറ്റാച്ച് ചെയ്യുന്നത് മാത്രമേ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് സൈഡിൽ ഇപ്പോൾ സിബ് വെച്ചു, ജസ്റ്റ് ഒന്ന് അതിനെ വലിച്ച് പിടിച്ച് ഒന്ന് സിബൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ജസ്റ്റ് ആ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഈ ബട്ടർഫ്ലൈ സ്ലീവാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ എത്ര മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഞാൻ കാണിച്ചത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ സ്പീഡിൽ അങ്ങോട്ട് കാണിക്കാമെന്ന് ഓർത്തു. ഇനി ഈ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. താഴെ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്, പിന്നെന്താണ് നടുക്കൊരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഒരു ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ലീവിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കിയേക്കണേ. അതുപോലെ തന്നെ ഇട്ടിട്ടുള്ള ഔട്ട്ഫിറ്റിംഗ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരയ്ക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.